ഹലോ, അപ്പൊ കുറെ നാളായി നമുക്ക് പപ്സ് കഴിക്കാൻ തോന്നിയിട്ട്.
അയലത്തെ പെണ്ണിൻ്റെ ഉള്ളിൽ വന്നു വള്ളിപ്പെരുന്നാൾ കൂടി, പിന്നെ ആരാരും കാണാതെ നെഞ്ചിൽ മറന്നിട്ടതുവാല വാങ്ങി.
ഇവിടെ ഫിൻലാൻഡിലെ ബേക്കറിയിലൊന്നും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പപ്സ് കിട്ടില്ല. അപ്പൊ നമ്മളങ്ങനെ അന്വേഷിച്ച് അവസാനം കണ്ടുപിടിച്ചു. ഇത് ഇവിടുത്തെ ഫിൻലാൻഡിലെ ഒരു ഫേമസ് സ്വീറ്റ് ഉണ്ടാക്കുന്ന ഷീറ്റാണ്. ഏകദേശം നമ്മുടെ പഫ് ഷീറ്റ് പോലെ തന്നെ ഇരിക്കും. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ പപ്സ് ഉണ്ടാക്കുന്നത്.
മാനത്തെ ചന്ദ്രന്റെ വീട്ടിൽ ചെന്നു വാതിര കല്യാണം കൊണ്ടാടി, വന്ന് വാതിര കല്യാണം കൊണ്ടാടി. അയലത്തെ പെണ്ണിൻ്റെ ഉള്ളിൽ ചെന്നു പള്ളിപ്പെരുന്നാള് കൂടി, പിന്നെ ആരാരും കാണാതെ നെഞ്ചിൽ മറന്നിട്ടതു വാല വാങ്ങി.
അമ്മ ടേസ്റ്റ് ചെയ്ത് പറഞ്ഞ പപ്സ് എങ്ങനെയുണ്ടെന്ന്. ഞാൻ ഇത് കഴിക്കാൻ പോവാണ്, നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നന്നായിട്ടുണ്ട് കേട്ടോ. ചൂടുമായതുകൊണ്ട് കുറച്ച് ക്രിസ്പിനെസ് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ നല്ല രസമാണ്.